പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ ബ്ലോക്കിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ ആം ആദ്മി പാർട്ടിയുടെ നീക്കം. കോൺഗ്രസ് നേതാവ് അജയ് മാക്കാന്റെയും മറ്റ് ഡൽഹി നേതാക്കളുടെയും പരാമർശങ്ങളിൽ AAP അസ്വസ്ഥരാണെന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺഗ്രസിനെ പ്രതിപക്ഷ സഖ്യത്തിൽ നിന്ന് പുറത്താക്കാൻ ആം ആദ്മി ഇന്ത്യ ബ്ലോക്കിലെ മറ്റ് പാർട്ടികളുമായി ആലോചിക്കുമെന്ന് വൃത്തങ്ങൾ പറയുന്നു. അജയ് മാക്കാന്റെ പ്രസ്താവനയിൽ പ്രതികരണം അറിയാൻ ഡൽഹി മുഖ്യമന്ത്രി അതിഷിയും AAP നേതാവ് സഞ്ജയ് സിംഗും വാർത്താസമ്മേളനം നടത്തുന്നുണ്ട്. 2013-ലെ അരവിന്ദ് കെജ്രിവാളിന്റെ 40 ദിവസത്തെ സർക്കാരിന് കോൺഗ്രസ് നൽകിയ പിന്തുണയാണ് ദേശീയ തലസ്ഥാനത്ത് പാർട്ടി ദുർബലമാക്കാനുള്ള പ്രധാന കാരണമെന്നാണ് അജയ് മാക്കാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. എന്നാൽ ആം ആദ്മി പാർട്ടിയുമായി കൂട്ടുകൂടുന്നതിലെ തെറ്റ് തിരുത്തേണ്ടതുണ്ട് എന്നും അജയ് മാക്കാൻ പറഞ്ഞിരുന്നു. ഇതാണ് ആം ആദ്മി പാർട്ടിയെ ചൊടിപ്പിച്ചത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആം ആദ്മി സർക്കാരിന്റെ BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി ധവളപത്രം പുറത്തിറക്കുന്നതിനിടെയാണ് മക്കാന്റെ പരാമർശം നടന്നത്. 2013-ൽ 40 ദിവസം AAP പാർട്ടിയെ പിന്തുണച്ചതാണ് ഡൽഹിയുടെ ദുരവസ്ഥയ്ക്ക് കാരണം. അതിനാലാണ് ഇവിടെ കോൺഗ്രസ് തളർന്നത് എന്ന് എനിക്ക് തോന്നുന്നു എന്നുമാണ് അജയ് മാക്കാൻ പറഞ്ഞത്. 2013-ൽ കോൺഗ്രസ് കെജ്രിവാളിനെ സഹായിച്ചിരുന്നില്ല എങ്കിൽ ഡൽഹി നിവാസികൾക്ക് ഈ വെല്ലുവിളികൾ നേരിടേണ്ടി വരില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിലൂടെയാണ് തന്റെ പാർട്ടി അധികാരത്തിൽ വന്നതെന്നും ആം ആദ്മി പാർട്ടി സർക്കാരുമുള്ള പഞ്ചാബി ജൻ ലോക്പാൽ സ്ഥാപിക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും മാക്കാൻ വിമർശിച്ചു. ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇവിടെ വിശേഷിപ്പിക്കാൻ ഒരു വാക്കുണ്ടെങ്കിൽ അത് ഫാർസിവാൾ എന്നായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡ് മഹാമാരിയിൽ സാധാരണക്കാർ ദുരിതമനുഭവിക്കുമ്പോൾ ആം ആദ്മി പാർട്ടി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി പുതുക്കി പണിയുന്നതിനും സെൻട്രൽ വിസ്ത നിർമ്മിക്കുന്നതിനും പണം ചെലവഴിച്ചുവെന്ന് ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ മാക്കാൻ ആരോപിച്ചു. ഡൽഹിയിലെ AAP സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള പോരാട്ടത്തെ തുടർന്നാണ് വയോജനങ്ങൾക്കുള്ള പെൻഷൻ നിർത്തലാക്കിയത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJPക്ക് 32 സീറ്റും ആം ആദ്മിക്ക് 28 സീറ്റുമാണ് ലഭിച്ചത്. 8 സീറ്റ് ലഭിച്ച കോൺഗ്രസ് അന്ന് ആപ്പിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഇതോടെ കെജ്രിവാൾ സർക്കാർ അധികാരത്തിലെത്തി. എന്നാൽ കോൺഗ്രസ് AAP ബന്ധം 49 ദിവസം മാത്രമാണ് നീണ്ടുനിന്നത്. 2015-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAP 70-ൽ 67 സീറ്റുകൾ നേടിയപ്പോൾ BJP വെറും 3 സീറ്റിൽ ഒതുങ്ങി. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി നേരിട്ടു എന്നാണ് പറയുന്നത്.